Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല മധുരമുള്ള അട ഉണ്ടാക്കിയല്ലോ. അതിനുവേണ്ടി അരമുറി തേങ്ങയാണ്. ഇത് ഏലക്ക 6 ഏലക്ക പൊടിച്ചാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരാളെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്ത കേട്ടോ. ഞാനൊരു 7 സ്പൂണ് നല്ലോണം ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം കൂടുമ്പോൾ ഇതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, മധുരം അടയാണ്ട്. ഇതിലേക്ക് നമുക്ക് RKGയോ മിൽമ നെയ്യോ അതന്നെ ചേർത്ത് കൊടുക്കണേ, ഇത് വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നമ്മുടെ ഈ പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയൊരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. കൂടുതൽ നന്ന കരിയാൻ പാടില്ല. അങ്ങനെ ഒരു മീഡിയം സൈസിൽ നമുക്ക് വറുത്തെടുക്കണം. ഇതിൽ ആവശ്യമുള്ളവർക്ക് കടലപ്പരിപ്പ് വേവിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുട്ടികൾക്കൊന്നും കടലപ്പരിപ്പ് ചേർക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഈ സമയത്താണ്, ഇങ്ങനെ വറുത്ത സമയത്താണ് ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്താണ് കടലപ്പരിപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർക്കേണ്ട സമയം. ഇതൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൽ മാവ് കുഴക്കലും പരത്തലും കുറച്ച് റിസ്ക്കുള്ളൂ, ബാക്കിയെല്ലാം എളുപ്പമാണ്. ഇനി നമുക്ക് മാവ് ആവശ്യത്തിന് മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഏതാ അളവ് പാത്രം അതിനനുസരിച്ച് റൗണ്ടിലാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഞാൻ ചെറിയ ചെറിയ റൗണ്ടാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇപ്പം ഞാനെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് എല്ലാം ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കടായി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കണം, എന്നാലേ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടൂ.
ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. കണ്ടോ, ഇതൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കിട്ടണം മധുരട, ഇങ്ങനെയാണ് രസം. ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ കൂടി ഞാനിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.